അപ്പോൾ കേരള പോലീസിലേക്ക് I R B തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. കേരളത്തിലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന പുരുഷന്മാർക്കായിരിക്കും ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത്, അതായത് മറ്റുള്ള കാറ്റഗറി, അതായത് ജനറലായിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്നതും ബാക്കിയുള്ള വരുമ്പോഴും എല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ പി എസ് സിൻ്റെ സൈറ്റിൽ വന്ന നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യുന്നത്. യോഗ്യതയുള്ളവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കേരള പോലീസിലേക്കുള്ള police constable I R B regular വിങ്ങിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ മുഖാന്തരമൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ പി എസ് സിയിലേക്ക് ലോഗിൻ ചെയ്യുന്ന മെത്തേഡൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഒ ടി പി വെരിഫിക്കേഷനൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കാറ്റഗറി നമ്പർ പ്രത്യേകം ഓർത്തിരി ഓർത്തിരുന്നേക്കുക. ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ട മെത്തേഡെന്ന് പറയാം. പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർ പി എസ് സിൻ്റെ പ്രൊഫൈലിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്യുന്ന ഭാഗത്ത് ഈ ഒരു കാറ്റഗറി നമ്പർ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിലൂടെ വളരെ എളുപ്പത്തിൽ അപേക്ഷിക്കാൻ സാധിക്കും. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് താഴെ ലിങ്ക്, അപേക്ഷിക്കേണ്ട ലിങ്ക് കൊടുക്കാത്തത്. സോ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഡിപ്പാർട്ട്മെൻറ്റ് പോലീസിലേക്കാണ്, ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏകദേശം ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. ഏകദേശം മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. മുസ്ലിംസിനാണ് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. മുസ്ലിം കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള പുരുഷന്മാർക്ക് മൂന്ന് ഒഴിവുകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, method of appointment direct recruitment ആണെങ്കിലും ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ അതിന് തത്തുല്യോ യോഗ്യതയുള്ളവർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തി അറുപത്തി ഏഴ് സെൻറ്റിമീറ്റർ വേണം, ചെസ്റ്റ് എയ്റ്റി വൺ സെൻറ്റിമീറ്റർ വേണം, എക്സ് എക്സ്പാൻഷനായിട്ട് എൺപത്തി ആറ് സെൻറ്റിമീറ്റർ ആക്കാൻ സാധിച്ചിരിക്കണം എന്നുള്ളതൊക്കെയാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്കിതിന് ആദ്യം പരീക്ഷയല്ല വരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇൻഡുറൻസ് ടെസ്റ്റാണ് ആദ്യം വരുന്നത്. മൂന്ന് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ റോഡിലൂടെ ഓടി തീർത്തണം. പിന്നെ നിങ്ങളെ പരീക്ഷ എഴുതാൻ വിളിക്കും. ആ ഒരു പരീക്ഷ ജയിക്കുന്നവർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ, ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തി ഏഴ് പോയിൻറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് ഗ്രാമിൻ്റെത് ഏകദേശം അറുന്നൂറ്റി ഒൻപത് പോയിൻറ്റ് അറുപത് സെൻറ്റിമീറ്റർ ദൂരത്തിലേക്ക് നിങ്ങൾ ഷോട്ട് ചെയ്യാനായിട്ട് സാധിച്ചിരിക്കണം. അതുപോലെ ത്രോയിങ് the cricket ball ഏകദേശം ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെൻറ്റിമീറ്റർ ദൂരത്തേക്കാണ് ത്രോ ചെയ്യേണ്ടത്. പിന്നെ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, പിന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ ഓടി തീർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നോർമലി പി എസ് സിയിലുള്ള നമ്മുടെ ഇതാണ് വൺ സ്റ്റാർ നിലവാരത്തിലുള്ള നമ്മുടെ ഫിസിക്കൽ ഐറ്റമാണ് ഇവിടെ വരുന്നത്. അത് പാസ്സാവണം. ഈ ഒരു എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം പാസ്സാവുന്നവർ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതൊക്കെയാണ് ഈ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ യോഗ്യതയുള്ളവർ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.